Hello friends, Travel with me നിങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എടമുറി വരെ പോവാണ്.
നമ്മളിപ്പം സോവാർ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ റോഡ് പണിയൊക്കെ ഏകദേശമൊക്കെ തീരാറൊക്കെ ആയി, കംപ്ലീറ്റ് ആയില്ല. പക്ഷെ റോഡിനെല്ലാം നല്ലതായിട്ട് വീതി കൂടി. ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോവാന്നേ. അറിയാം, അറിയാം. കൂട്ടുകാരെ, ഞങ്ങളുടെ എടമണ്ണ് ജംഗ്ഷന് ഞങ്ങൾ അടുത്തു. ഇതാണ് ഞങ്ങളുടെ എടമണ്ണ്.
സോവാർ പള്ളിയുടെ പണി ഇപ്പോഴായിരിക്കും തീരുന്നത്. അച്ഛ പള്ളിയല്ലല്ലോ, റോഡ്.
ഏ റോഡ് ഇപ്പം തീരാ, ഇപ്പം ഉടനെ ടാറിങ് കാണുമല്ലോ പുറത്തൂടെ, വീതി കൂട്ടലും ടാറിങ്ങൊക്കെ ആയിട്ട്.
അപ്പൊ അവിടെ കൂടെ പോകാൻ പറ്റത്തില്ല.
ആ അന്നേരം നമുക്ക് വേറെ വഴി വരെ പോകേണ്ടി വരും. കൂട്ടുകാർ, നമ്മളിപ്പം എരുമേലി ശബരിമല റോഡിൽ കയറി നമ്മളിതിൽ ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നോട്ട് പോയി എടമുറി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് തെളിച്ചു പിടിച്ച് കണ്ടോ, സ്കൂളിന് അങ്ങോട്ട് കയറുന്നത്. സ്കൂളിൻ്റെ അവിടെ നമ്മൾ ചെല്ലത്തില്ലേ, റോഡടുക്കല്ലേ, ഇവിടെ ക്യാമറ കളത്തിൽ പിടി ഈ കുത്തിച്ച് പിടിച്ച് ഫ്രണ്ട് ആ റോഡ് കാണത്തുള്ളത്. ഓ സ്ഥലങ്ങൾ റോഡ് ഇച്ചിരി ഫ്രണ്ട് താത്തു പിടിച്ച്, മോളിൽ നിന്ന് താത്തു പിടിച്ച്, ഇച്ചിരി താത്തു പിടിച്ച്. ആ കൂട്ടുകാരെ, നമ്മൾ പാറക്കട എന്ന് പറഞ്ഞ സ്ഥലമായി. പാറക്കട ബോർഡുണ്ട്.
കൂട്ടുകാരെ, നമ്മൾ തോമ്പിക്കണ്ടം എന്ന് പറയുന്ന സ്ഥലം ആകാറായി. തോമ്പിക്കണ്ടം ഇവിടെ ആക്ച്വലി തോമ്പിക്ക പ്രോപ്പർ തോമ്പിക്കണ്ടം ഇവിടെ. ഇവിടെ ഒരു ചപ്പാത്തൊക്കെ ഉണ്ട്, ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. അതാണ് തോമ്പിക്കണ്ടം ചപ്പാത്ത്. എന്താ വരവാന്ന്. ഇതാണ് പ്രോപ്പർ തോമ്പിക്കണ്ടം.
എല്ലാവരും നോക്ക്.
ഈ ഇടത്തെ സൈഡെല്ലാം റബ്ബർ ബോർഡിന്റെ ഏരിയകളാണ് കേട്ടോ. ഇട ഇടത്തും വലതും വല വലത് സൈഡ് റബ്ബർ ബോർഡാണ്. റബ്ബറിന്റെ എക്സ് എക്സ്പെരിമെന്റൽ സ്റ്റേഷൻ ഇതല്ല. ഇതിന് ഇടത്തെ സൈഡ്, നമ്മുടെ ഇടത്തെ സൈഡ് ഇതെല്ലാം റബ്ബർ ബോർഡിന്റെ ഏരിയയാണ്. Rubber board. കൂട്ടുകാരെ, നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് മാറി ഇപ്പം സ്കൂളിൻ്റെ അതിലുള്ള റോഡ് കയറി. റോഡ് ആ പടം തകർന്ന് കിടക്കുക. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഇടമുറി ഗവൺമെൻറ്റിൻ്റെ ഹയർ സെക്കൻഡറി സ്കൂള്. ഞാനിവിടെ പഠിച്ചതാണ്. അതിൻ്റെ ബോർഡൊക്കെ ഒന്ന് കാണിക്കുന്നത്. ഇതാണ് ഗവ ഇടമുറി സ്കൂള്, ഗവൺമെൻറ് സ്കൂള് ഉണ്ടോ? ഇത് ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസാണ്. ഇങ്ങോട്ട് പോകുന്നത് ലെഫ്റ്റ് സൈഡിൽ. അങ്ങനെ ഈ തരണേ കുഴപ്പമില്ല. ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസാണ്. മിയമോള് മിയമോടെ സാധനം മേടിച്ചിട്ടുണ്ടോ? നീ ഞാൻ ഇതിനാന്ന് പറയണേ.
എവിടാ?
ആ ചേച്ചിയുടെ അടുത്താണ് അവിടെ.
ആ, ബാങ്കിൻ്റെ ആണോ? തുറന്നടച്ചേ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്തോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.